ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ശ്രീകൃഷ്ണാവതാരം. ആനന്ദരൂപ ഭഗവന്നയി ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദങ്കനിരീയമാണൈ കാന്തിവ്രജൈരിവഗനാഗനമണ്ഡലേർത്യാം ആവൃണ്ണതി വിരുരുചേ കില വക്ഷവേല. ആശാസു ശീതളതരാസു പയോദതോയൈ ആശാസിദാപ്തിവിവശേഷു സജ്ജനേഷു നൈഷാകരോദയവിദോ നിശി മധ്യമായ ക്ലേശാപഹസ്ത്രിജഗതാ ത്വമിഹാവിരാസി. ക്ലേശാപഹസ്ത്രിജഗതാ ത്വമിഹാവിരാസി. ക്ലേശാപഹസ്ത്രിജഗതാ ത്വമിഹാവിരാസി. ബാല്യസ്പൃശാഭിവപുഷാ ദദുഷാ വിഭൂതി ഉദ്യത്കിരീടകടകാങ്കദഹാരഭാസ ശങ്കാരി വാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ വർഷസ്ഥലീ സുഖനിലീനവിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിതകടാക്ഷവിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഗലകം സകൃതാമലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേചിത വാസുദേവാ. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ നിജേഷണാഭ്യാം ആനന്ദബാഷ്പപുളഗോൽഗമഗൽഗദാദ്ര തുഷ്ടാവദൃഷ്ടിമകരന്തരസംഭവന്തം ദേവപ്രസീത പരപൂരുഷതാപവല്ലി നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാഗുരുകൃപാഗുരുഭിക്കടാക്ഷൈ ഇത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂ. മാത്രാ ച നേത്രസലിലാസ്തൃതഗാത്രവല്യ സ്ത്രോത്രൈരഭീഷ്ടുതഗുണകരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദതിദ മാനുഷബാലവേഷം ത്വൽപ്രേരിതസ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഖി സൂരസൂനു ത്വാം ഹസ്തയോരധൃതചിത്തവിദാര്യമാരേ അംബോരുഹസ്തകലഹംസകിശോരരമ്യം ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാവിമുദ്രിതമതാകൃതപൗരലോകം ത്വൽപ്രേരണാ കിമിവ ചിത്രമചേതനൈര്യത് ദ്വാരൈ സ്വയം വ്യകടി സംഘടിതൈ സുഗാഢം ശേഷേണ ഭൂരിഫണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപദോ മണിദീപിതേന ത്വാം ധാരയൻ സകലു ധന്യതമപ്രദസ്തേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.